സന്തോഷമില്ലേ എങ്കിൽ ജോലിക്ക് വരേണ്ട. ജീവനക്കാർക്ക് പത്ത് ദിവസത്തെ അൺഹാപ്പി ലീവ് അനുവദിച്ച് ചൈനീസ് കമ്പനി. ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതെ വീട്ടിലിരിക്കാൻ ഒരിക്കലെങ്കിലും ചിന്തിക്കാത്തവരുണ്ടാകില്ല. എന്നാൽ ലീവ് വിളിച്ചു ചോദിച്ചാൽ ബോസിന്റെ വഴക്കായിരിക്കും കേൾക്കേണ്ടി വരിക. അതോർത്ത് പലരും അവധിയെന്ന ചിന്ത പോലും മാറ്റിവെച്ച് മനസ്സില്ലാ മനസ്സോടെയാണ് ജോലിക്കെത്തുക. എന്നാൽ ജീവനക്കാരെ സന്തോഷിപ്പിക്കാനായി അങ്ങനെയൊരു ലീവ് അനുവദിച്ച് അമ്പരപ്പിച്ചിരിക്കുകയാണ് ചൈനീസ് കമ്പനി. ആരോഗ്യകരമായ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടാണ് ചൈനയിലെ റീറ്റെയിൽ വ്യവസായി ജീവനക്കാർക്കായി അൺഹാപ്പി അവധി എന്ന പുതിയ ആശയം അവതരിപ്പിച്ചത്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഒന്നും രണ്ടും ദിവസമല്ല, പത്ത് ദിവസത്തെ ലീവാണ് ഈ വിഭാഗത്തിൽ PangDongLai എന്ന കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമായ YuDonglai ജീവനക്കാർക്ക് അനുവദിച്ചത്. എല്ലാവർക്കും സന്തോഷമില്ലാത്ത സമയങ്ങളുണ്ട്. അതിനാൽ നിങ്ങൾ സന്തുഷ്ടരല്ലെങ്കിൽ ജോലിക്ക് വരരുത്. ഈ മാറ്റം ജീവനക്കാരെ അവരുടെ വിശ്രമ സമയം നിർണ്ണയിക്കാൻ പ്രാപ്തരാക്കുന്നു. ഈ അവധി മാനേജ്മെന്റിന് നിഷേധിക്കാനാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.